കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ആരംഭിച്ച ഹമാസ് israel സംഘർഷം ഒരു വർഷം എത്തിയിരിക്കുന്നു. ആ സംഘർഷത്തിന്റെ ഗതി മാറി ഇന്ന് അതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ അവസ്ഥയിൽ വരെ എത്തി നിൽക്കുകയാണ്. യമനും ലെബനനും ഒക്കെ കടന്ന് ഇന്ന് അത് എത്തി നിൽക്കുന്നത് ഇറാനിലേക്ക് കൂടിയാണ്. എന്നാൽ മറ്റ് രാഷ്ട്രങ്ങളോട് ഇടപെടുന്നത് പോലെ ഇറാനെതിരെ തിരിയുന്നത് സ്വയം നശിക്കുന്നതിന് തുല്യമാകുമെന്നാണ് വിലയിരുത്തൽ. ഈ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതിൽ അമേരിക്കയുടെ പങ്കും വളരെ വലുതാണ്. അതിനിടെയാണ് israel iran സംഘർഷം രൂക്ഷമായിരിക്കെ ഇപ്പോൾ ലോകം ഉറ്റുനോക്കുന്നത് റഷ്യയെ കൂടിയാണ്. ഇറാനെതിരെ israel തിരിച്ചടിച്ചാൽ എന്താകും റഷ്യയുടെ നിലപാട് എന്നതിന് അനുസരിച്ചായിരിക്കും യുദ്ധത്തിന്റെ ഗതി തന്നെ നിർണ്ണയിക്കപ്പെടുക. israel ആക്രമിച്ചാൽ ഇപ്പോൾ നൽകിയ പരിമിതമായ തിരിച്ചടികൾക്കുമപ്പുറം വൻ ആക്രമണം israel നേരിടേണ്ടി വരുമെന്നാണ് iran മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. റഷ്യയിൽ നിന്നും കൂടുതൽ ആയുധങ്ങൾ കൊണ്ടുവരാൻ ഇറാന്റെ കപ്പലുകൾ പുറപ്പെട്ടതായ റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അമേരിക്കയെയും ഇസ്രായേലിനെയും സംബന്ധിച്ച് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത നീക്കമായിരുന്നു ഇത്. നിലവിൽ അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും ഉപരോധം ഇറാനും റഷ്യയ്ക്കും നേരെയുണ്ട്. ഉത്തര കൊറിയയാണ് ഉപരോധം നേരിടുന്ന മറ്റൊരു രാജ്യം. എന്നാൽ ഈ ഉപരോധങ്ങൾക്ക് ശക്തമായ മറുമരുന്ന് നൽകിയാണ് റഷ്യ ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്. ഡോളറിനെതിരായ ബദൽ നീക്കങ്ങൾ അതിന്റെ ഭാഗമായും കണക്കാക്കുന്നുണ്ട്. യുക്രൈൻ സംഘർഷത്തിന് വഴിമരുന്നിട്ട അമേരിക്കയെയും സഖ്യകക്ഷികളെയും പാഠം പഠിപ്പിക്കുക എന്നത് റഷ്യയുടെ പ്രധാന ലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെ iran വിഷയത്തിൽ വലിയ താല്പര്യം റഷ്യയ്ക്കുമുണ്ട്. മാത്രമല്ല, റഷ്യയുമായി ഏറ്റവും അടുത്തിടപഴകുന്ന രാജ്യം കൂടിയാണ് iran. അങ്ങനെ തന്നെ ഇറാന്റെ സംരക്ഷണം റഷ്യയുടെ കൂടി ഉത്തരവാദിത്വവുമായി മാറിയിട്ടുണ്ട്. ഇസ്രായേലിനൊപ്പം കൂടി അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ ഇടപെടാൻ തന്നെയാണ് റഷ്യയുടെ തീരുമാനം. അത് റഷ്യൻ പ്രസിഡന്റ് valdmir putin പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ israel ഇറാനെ ആക്രമിക്കുമെന്ന് തന്നെയാണ് റഷ്യയും വിലയിരുത്തുന്നത്. അങ്ങനെ സംഭവിച്ചാൽ ഇറാന്റെ തിരിച്ചടി സകല പരിധികളും ലംഘിച്ചാകുമെന്നതിൽ റഷ്യയ്ക്ക് ഒട്ടും സംശയമില്ല. അതിനെക്കുറിച്ച് കൃത്യമായ ബോധമുള്ളതുകൊണ്ടാണ് സുപ്രധാനമായ നിർദ്ദേശം ഇപ്പോൾ സ്വന്തം പൗരന്മാർക്ക് റഷ്യ തന്നെ നൽകിയിരിക്കുന്നത്. ഇസ്രായേലിലെ റഷ്യൻ പൗരന്മാരോട് രാജ്യം വിടാനാണ് ആ രാജ്യം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇസ്രായേലിലേക്ക് യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരോട് യാത്ര മാറ്റിവെക്കാനും റഷ്യ ആവശ്യപ്പെട്ടിട്ടുണ്ട്. israel ആക്രമിച്ചാൽ ഏകപക്ഷീയമായ സ്വയം നിയന്ത്രണം ഇനി ഉണ്ടാകില്ലെന്ന് ഖത്തർ ഭരണകൂടം വഴി iran അമേരിക്കയ്ക്കും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇറാനിയൻ വൃത്തങ്ങളെ ഉദ്ധരിച്ച് അൽ ജസീറയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇസ്രായേലിന്റെ കൈകളാൽ ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും നേതാക്കൾ കൊല്ലപ്പെട്ടതും ലെബനനിലെയും ഗാസയിലെയും അധിനിവേശവുമാണ് ഇറാനെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. ഇസ്രായേലിന്റെ അയൺ ഡോമിനെ തകർത്ത് ഇറാന്റെ ആധുനിക മിസൈലുകൾ ഇസ്രായേലിൽ പതിച്ചതും ഇതേ തുടർന്നാണ്. ഈ ആക്രമണം ജനവാസ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നുവെങ്കിൽ ആയിരങ്ങൾ കൊല്ലപ്പെടുമായിരുന്നു എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഇറാനെതിരായി israel ആക്രമണം നടത്തിയാൽ ആ ആക്രമണത്തിന് സഹായം നൽകുന്നത് ഏത് രാജ്യമായാലും അവരെയും കൈകാര്യം ചെയ്യുമെന്ന മുന്നറിയിപ്പും iran ഇതിനകം തന്നെ നൽകിയിട്ടുണ്ട്.
ഞങ്ങളുടെ പ്രതികരണം അക്രമിയെ മാത്രം ലക്ഷ്യമാക്കിയുള്ളതായിരിക്കും. എന്നാൽ ഏതെങ്കിലും രാജ്യം ആക്രമണകാരികൾക്ക് സഹായം നൽകുകയാണെങ്കിൽ അതും ലക്ഷ്യമായി കണക്കാക്കുമെന്നാണ് യു എന്നിലെ iran പ്രതിനിധി തുറന്നടിച്ചിരിക്കുന്നത്. ഏത് തരത്തിലുള്ള സൈനിക ആക്രമണമോ തീവ്രവാദ പ്രവർത്തനമോ ഇറാന്റെ ചുവപ്പുവരകൾ മറിച്ചു കടന്നാൽ അത് ഇറാന്റെ സായുധ സേനയുടെ ശക്തമായ ആക്രമണം വരുത്തുമെന്നും iran പ്രധാനമന്ത്രിയും ഇസ്രായേലിന്റെ സഖ്യകക്ഷികൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇസ്രായേലിന് നേരെ iran നടത്തിയ ആക്രമണത്തിൽ നൂറ്റി എൺപത്തിയൊന്ന് മിസൈലുകളാണ് ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടിരിക്കുന്നത്. ഇതിൽ ഭൂരിഭാഗവും തകർത്തതായി israel ഡിഫൻസ് ഫോഴ്സ് അവകാശപ്പെട്ടെങ്കിലും പുറത്തുവരുന്ന വീഡിയോ തെളിവുകൾ ഇസ്രായേലിന്റെ അവകാശവാദങ്ങൾ പൊളിക്കുന്നതാണ്. iran മിസൈലുകൾ ഇസ്രായേലിൽ പതിക്കുന്നതിൻ്റെയും അതിൻ്റെ ആഘാതങ്ങളുടെയും നിരവധി തെളിവുകളാണ് വെളിവാക്കപ്പെട്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ നിരവധി സൈനിക കേന്ദ്രങ്ങളിൽ വൻ നാശനഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് ഇതിൽ നിന്നും വ്യക്തമാണ്. ഇറാന്റെ മിസൈലുകൾക്ക് israel ലക്ഷ്യം കാണാൻ കഴിയില്ലെന്ന ഇസ്രായേലിന്റെ അഹങ്കാരമാണ് ആ ഒരൊറ്റ ആക്രമണത്തിലൂടെ iran തകർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇറാനെ israel ആക്രമിച്ചാൽ iran സർവ്വശക്തിയും എടുത്ത് പ്രഹരിക്കുമെന്ന കാര്യവും ഉറപ്പാണ്. ഇത് കൃത്യമായി മനസ്സിലാക്കിയത് കൊണ്ടാണ് സ്വന്തം പൗരന്മാരോട് israel വിടാൻ russia ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്നാൽ ഇസ്രായേലിന് നേരെ iran നടത്തിയ തിരിച്ചടിക്ക് പ്രതികാരമായി ഇറാനിലെ ആണവ നിലയങ്ങൾ ആക്രമിക്കുവാനുള്ള israel നീക്കത്തിൽ ചങ്കിടിപ്പേകുന്നത് അമേരിക്കയ്ക്ക് കൂടിയാണ്. ഒരു കാരണവശാലും ആണവ നിലയങ്ങൾ ആക്രമിക്കരുതെന്ന് American president Joe Biden Israel പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നത്. ഇറാനെതിരെ ആക്രമണം നടത്താൻ ഇസ്രായേലിന് അവകാശമുണ്ടെന്ന് പറയുകയും ഇസ്രായേലിനെ സഹായിക്കാൻ പടക്കപ്പലുകൾ അയക്കുകയും ചെയ്ത അമേരിക്ക ഒറ്റ രാത്രി കൊണ്ട് മലക്കം മറിഞ്ഞ് നിലപാട് മാറ്റിയത് ആകെ അമ്പരപ്പുണ്ടാക്കിയിരിക്കുകയാണ്. ഏത് നിമിഷവും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ടേക്കാമെന്നും അതിൽ നിന്നും ഇസ്രായേലിനെ തടയാൻ തങ്ങൾക്ക് കഴിയില്ലെന്നുമാണ് അമേരിക്ക പറയുന്നത്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ israel ആക്രമണം നടത്തിയാൽ അത് വലിയ ആണവ യുദ്ധത്തിൽ കലാശിക്കുമെന്നാണ് അമേരിക്ക ഭയപ്പെടുന്നത്. വൻ പ്രഹരശേഷിയുള്ള അത്യാധുനിക ആയുധങ്ങൾ റഷ്യയും ചൈനയും ഇറാന് നൽകാനുള്ള സാധ്യതയും ഉണ്ട്. ഇത് മുന്നിൽ കണ്ട് ചൈനയും റഷ്യയും ഇറാനിലേക്ക് ആയുധങ്ങൾ അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ടാൽ അമേരിക്കയ്ക്കെതിരെ പോലും ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്. നിരവധി വർഷങ്ങളായി ആണവ പരീക്ഷണം നടത്തിവരുന്ന iran റഷ്യൻ ശാസ്ത്രജ്ഞരുടെ കൂടി സഹായത്തോടെ ഇതിനകം തന്നെ ആണവശക്തിയായി മാറിയിട്ടുണ്ടാകാമെന്നാണ് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികളും കരുതുന്നത്. ഇറാനെ പോലെ തന്നെ രഹസ്യമായി ആണവായുധം സൂക്ഷിക്കുന്ന രാജ്യവുമാണ് ഇസ്രായേലും. ദശലക്ഷക്കണക്കിന് മനുഷ്യരെയും മറ്റും ജീവജാലങ്ങളെയും കൊന്നൊടുക്കുന്ന ആണവയുദ്ധത്തിലേക്ക് iran israel സംഘർഷം പോകരുതെന്നുള്ളതാണ് മറ്റു രാഷ്ട്രങ്ങളും ആഗ്രഹിക്കുന്നത്. എന്നാൽ സംഘർഷം വലിയ യുദ്ധത്തിലേക്ക് വഴിമാറിയാൽ റഷ്യയും ചൈനയും ഉത്തര കൊറിയയുമെല്ലാം ഇസ്രായേലിനും അമേരിക്കയ്ക്കുമെതിരെ വരാൻ സാധ്യത കൂടുതലാണ്. അത് അവർ പ്രഖ്യാപിച്ചും കഴിഞ്ഞു. ഈ ഒരു സാധ്യത മുന്നിൽ കാണുന്നത് കൊണ്ടാണ് ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കരുതെന്ന് അമേരിക്ക പരസ്യമായി നേരത്തെ ആവശ്യപ്പെട്ടത്. എന്നാൽ അതിൽ നിന്നെല്ലാം പിന്നോട്ട് പോയതോടുകൂടി ഇറാന്റെ ഇടപെടൽ ഇനി നിർണായകമായിരിക്കുകയാണ്. റഷ്യയിൽ നിന്നും എന്തൊക്കെ ആയുധങ്ങൾ iran ഇതിനകം തന്നെ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട് എന്നുള്ളത് ലോകത്തിന് ഇന്നും അജ്ഞാതമാണ്.
അതിനിടയിലാണ് യുദ്ധ സാഹചര്യത്തിൽ russia പുതിയ ആയുധങ്ങൾ കൂടി iran നൽകിയിരിക്കുന്നത്. ചൈനയുടെ കൂടി ആയുധങ്ങൾ എത്തുമ്പോൾ അത് ഇരട്ടിയിലധികമായി അവരുടെ സൈനിക ശേഷിയെ കൂടി വർദ്ധിപ്പിക്കുന്നതായിരിക്കും. iran israel നേരിട്ടുള്ള ഏറ്റുമുട്ടലാണ് നടക്കുന്നതെങ്കിൽ ഒരു കാരണവശാലും israel വിജയിക്കാൻ കഴിയില്ലെന്ന് ഉറപ്പാണ്. അമേരിക്കയുടെ സഹായമുണ്ടെങ്കിൽ മാത്രമാണ് അവർക്ക് ആത്മവിശ്വാസത്തോടെ യുദ്ധം ചെയ്യാൻ പോലും കഴിയുക. ഇവിടെയാണ് ഇറാനൊപ്പം റഷ്യയും മറ്റ് അമേരിക്കൻ വിരുദ്ധരും കൂടിയുള്ള അവസ്ഥയും തിരിച്ചറിയേണ്ടത്. ഇസ്രായേലിന് നേരെ iran നടത്തിയ ആക്രമണം അവരുടെ തന്ത്രപ്രധാന സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് മാത്രമായിരുന്നു. israel ഗാസയിലും ലെബനനിലും ചെയ്തതുപോലെ ജനവാസ കേന്ദ്രങ്ങൾ ഒരിക്കലും ഇറാന്റെ ടാർഗറ്റ് ആയിരുന്നില്ല എന്ന് അവർ ഉറക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇനി israel തിരിച്ചടിച്ചാൽ ഈ ജാഗ്രതയൊന്നും ഇറാന്റെ ഭാഗത്തു നിന്നും പ്രതീക്ഷിച്ചിട്ട് ഒരു കാര്യവുമില്ലെന്നും അവർ ഉറക്കെ പറഞ്ഞിട്ടുണ്ട്. വലിയ നാശം ഇസ്രായേലിലും ഉണ്ടാകുമെന്നതും വ്യക്തമാണ്. ഇസ്രായേലിന് നേരെ നടന്ന iran ആക്രമണത്തിൽ ടെല്ലവീവിലെ മൂന്ന് സൈനിക താവളങ്ങളാണ് ഒറ്റയടിക്ക് തന്നെ iran തകർത്തത്. iran ആദ്യമായി ഫത്ത ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചത് ഈ ആക്രമണത്തിന് വേണ്ടിയായിരുന്നു. കഴിഞ്ഞ മാസം മിസൈലിന്റെ ലോഞ്ചിങ് നടത്തിയ ശേഷം അവർ അത് രഹസ്യമാക്കി വച്ചിരിക്കുകയായിരുന്നു. മിസൈൽ അയൺ ഡോം പ്രതിരോധത്തെ തകർത്ത് ഭൂമിയിൽ പതിച്ചു എന്നതിന് തെളിവുകളും ഇതിനകം തന്നെ പുറത്തായിട്ടുണ്ട്. ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയെ ടെഹ്റാനിൽ കയറി വധിച്ച ശേഷം ആകെ പ്രകോപനത്തിലായ iran പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി ഇസ്രായേലിനെതിരെ പരസ്യ യുദ്ധം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ iran നേരിട്ട് യുദ്ധം നടത്താതെ hezbollah യെയും ഹൂതികളെയുമൊക്കെ ഉപയോഗിച്ചായിരുന്നു ഇസ്രായേലിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് സംഗതികളുടെ കിടപ്പ് ആകപ്പാടെ മാറുന്ന അവസ്ഥയായിരുന്നു. ഹമാസ് നേതാക്കൾ ഒന്നടങ്കം മരിച്ചു വീഴുന്നതും hezbollah യെ വേരോടെ പിഴുതെറിയാൻ israel നടത്തുന്ന നീക്കങ്ങളും ഇറാനെതിരെ തിരിയുമെന്ന സൂചനയും അവർക്ക് ലഭിച്ചിരുന്നു. ഇതേ തുടർന്നാണ് iran നേരിട്ടുള്ള ഒരു ആക്രമണത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ആണവ മിസൈലുകളെക്കുറിച്ച് ലോകത്തിന് ഇന്നും അജ്ഞാതമാണ്. ഇസ്രായേലിനും മൊസാദിനും പോലും അത് എന്തെന്ന് കണ്ടുപിടിക്കാനുമായിട്ടില്ല. russia കൂടി രംഗത്തിറങ്ങി ഇറാനൊപ്പം ചേർന്ന് യുദ്ധം ചെയ്താൽ അത് ഇസ്രായേലിന്റെ പൂർണ്ണ നാശത്തിലേക്കായിരിക്കും വഴിവെക്കുക.